പ്രിയപ്പെട്ടവരെ നമസ്കാരം. ലോകത്തെ ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് സിറിയയിൽ നിന്നും പുറത്തു വരുന്നത്. വിമതർ രാജ്യത്ത് പിടിമുറുക്കിയതോടെ സിറിയൻ പ്രസിഡന്റായിരുന്ന bashar al assad രാജ്യം വിട്ട് ഓടിയിരുന്നു. തൊട്ടു പിന്നാലെ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത വിമാനം തകർന്ന് അസദ് കൊല്ലപ്പെട്ടുവെന്നാണ്. ഫൈറ്റർ റഡാർ എന്ന വെബ്സൈറ്റാണ് ഇങ്ങനെ ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഞായറാഴ്ചയാണ് തലസ്ഥാനമായ ദമാസ്കസിലെ എയർപോർട്ടിൽ നിന്ന് വിമാനത്തിൽ അസദ് രാജ്യം വിടുന്നത്. ദമാസ്കസ് അടക്കം വിമതർ പിടിച്ചെടുത്തതിന് പിന്നാലെയായിരുന്നു പ്രസിഡന്റിന്റെ ഈ ഒളിച്ചോടൽ. എല്ലാത്തരം വിയോജിപ്പുകളെയും തകർത്ത അസദ് അജ്ഞാതമായ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് ദമാസ്കസിൽ നിന്ന് പറക്കുകയായിരുന്നു എന്ന് പറയാം. ഇതിന് തൊട്ടു പിന്നാലെയാണ് പ്രസിഡന്റ് അസദ് സഞ്ചരിച്ച വിമാനം അപകടത്തിൽപ്പെട്ട് അസദ് മരിച്ചുവെന്ന ഞെട്ടിക്കുന്ന വിവരം പുറത്തു വരുന്നത്. വെടിവെച്ച് കൊന്നെന്ന് മറ്റു ചിലരും റിപ്പോർട്ട് ചെയ്തു. പക്ഷേ യാഥാർത്ഥ്യം ഇതൊന്നുമല്ല. വിമതർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ Syrian president Bashar al Assad രാജ്യം വിട്ട് എത്തിയിരിക്കുന്നത് സാക്ഷാൽ റഷ്യയിലാണ്. പുടിന്റെ റഷ്യ. ഒരു രാഷ്ട്രീയ അഭയമാണ് പുടിൻ അസദിന് നൽകിയിരിക്കുന്നത്. സിറിയയുടെ ഒരറ്റത്തു നിന്ന് തുടങ്ങി വെറും പതിനൊന്ന് ദിവസം കൊണ്ടാണ് വിമതർ പ്രസിഡന്റിനെ പുറത്താക്കി ഭരണം പിടിച്ചെടുത്തത്. എന്നാൽ അമ്പത്തൊമ്പതുകാരനായ ബാഷർ എങ്ങനെയാണ് രാജ്യം വിട്ടത് എന്ന കാര്യത്തിൽ ആർക്കും ഒരു വ്യക്തതയും ഉണ്ടായിരുന്നില്ല. സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിൽ നിന്ന് ഞായറാഴ്ച വിമാനം കയറിയ അദ്ദേഹം അജ്ഞാതമായ ഒരിടത്തേക്ക് പോകുകയാണ് എന്നായിരുന്നു ആദ്യം പുറത്തു വന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. തലസ്ഥാനം വിമതർ പിടിച്ചടക്കിയ വാർത്ത പുറത്തു വന്ന അതേ സമയത്താണ് ബാഷർ അൽ അസദിനെയും വഹിച്ചുകൊണ്ടുള്ള വിമാനം ദമാസ്കസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്നത്. വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് ആണ് ഇത് ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്തത്. ബാഷർ അൽ അസദിന് സ്വാധീനമുള്ള സിറിയൻ തീരപ്രദേശത്തേക്കാണ് വിമാനം ആദ്യം നീങ്ങിയത് എന്നായിരുന്നു സൂചനകൾ. ഇവിടെ റഷ്യയുടെ രണ്ട് സൈനിക താവളങ്ങളും ഉണ്ടായിരുന്നു അത്രേ. എന്നാൽ പൊടുന്നനെ ഒരു യൂടേൺ എടുത്ത് തിരികെ പറന്ന വിമാനം എതിർദിശയിൽ സഞ്ചരിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ ട്രാക്കിംഗ് ഭൂപടങ്ങളിൽ നിന്ന് വിമാനം പൂർണ്ണമായും അപ്രത്യക്ഷമാവുകയും ചെയ്തു. സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിൽ നിന്ന് ഞായറാഴ്ച വിമാനം കയറിയ അദ്ദേഹം അജ്ഞാതമായ ഒരിടത്തേക്ക് പോകുന്നുവെന്നെല്ലാം റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത് മനഃപൂർവ്വം തന്നെയായിരിക്കാം. കാരണം അത്തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം ചിലപ്പോൾ കൊല്ലപ്പെട്ടേനെ. പക്ഷേ അസദ് എവിടെയുണ്ടെന്ന ഔദ്യോഗികമായ വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ബാഷർ ചെന്നെത്തിയത് റഷ്യയിലെ മോസ്കോയിലാണ്. ബാഷർ അഭയം പ്രാപിച്ചതും അവിടെ തന്നെ. ഔദ്യോഗികമായി ഈ റിപ്പോർട്ടുകൾ ഇപ്പോൾ റഷ്യ തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇതിനെ ഒരു രാഷ്ട്രീയ അഭയമായി മാത്രമേ കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ബാഷർ ഭരണകാലത്ത് അത്രത്തോളം സിറിയയെ പിന്തുണച്ച ഒരാളായിരുന്നു റഷ്യയുടെ പുടിൻ. ഒരുപാട് പോർ വിമാനങ്ങളടക്കം നൽകി യുദ്ധത്തിൽ പുടിൻ ബാഷറിനെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഈ സഹായത്തിന്റെ എല്ലാം അനന്തര ഫലമായിട്ടാണ് ഇപ്പോൾ ബാഷർ റഷ്യയിലേക്ക് തന്നെ തിരിച്ചത്. അവിടെയായിരിക്കും താൻ ഏറ്റവും സുരക്ഷിതൻ എന്ന ചിന്തയിലുമാവാമത്. പക്ഷേ റഷ്യയിലേക്ക് തിരിച്ചതിനെ മറ്റൊരു തരത്തിലും മാധ്യമങ്ങൾ നോക്കിക്കാണുന്നുണ്ട്. വിമതർക്ക് ഒരു ശക്തമായ തിരിച്ചടി നൽകാനാണ് പുട്ടിന്റെ അടുത്തേക്ക് ബാഷർ എത്തിയിരിക്കുന്നതെന്നാണ് ചിലർ റിപ്പോർട്ട് ചെയ്യുന്നത്. പുട്ടിനും എന്തോ കണക്ക് കൂട്ടിയ മട്ടാണ്. എന്നാൽ ഇതിനിടയിൽ റഷ്യയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അമേരിക്ക രംഗത്ത് വരുന്നു. Damascus Syrian president Bashar al അസദിനെ സഹായിക്കാൻ റഷ്യ തയ്യാറായില്ലെന്നാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കുറ്റപ്പെടുത്തിയത്. ഉക്രൈൻ കാരണം റഷ്യക്ക് സിറിയയോടുള്ള എല്ലാ താല്പര്യവും നഷ്ടപ്പെട്ടു അത്രേ. അസാദ് രാജ്യം വിട്ടു പോയിട്ടും അയാളുടെ സംരക്ഷകൻ റഷ്യയുടെ പുടിൻ ഇനി അയാളെ സംരക്ഷിക്കില്ലേ എന്നും ട്രംപ് ചോദിക്കുന്നു. ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ ആറ് ലക്ഷം റഷ്യൻ സൈനികരാണ് മരിക്കുകയോ പരിക്കേൽക്കുകയോ ചെയ്തതെന്നാണ് അനൗദ്യോഗിക റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനി സിറിയയിൽ റഷ്യക്ക് ഒന്നും ചെയ്യാനാകില്ലെന്നും ഇനി ചൈന സിറിയയെ സഹായിക്കുമോ എന്ന് നോക്കാമെന്നും ട്രംപ് സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുമ്പോൾ സ്വപ്നത്തിൽ ചിന്തിച്ച് കാണില്ല അസദ് ഇപ്പോൾ റഷ്യയിലേക്ക് തിരിച്ചിട്ടുണ്ടെന്ന്. അതെ, അസദ് റഷ്യയിൽ സുരക്ഷിതനാണ്. അസദിനെ പിന്തുണയ്ക്കുന്നത് സാക്ഷാൽ വ്ളാദിമിർ പുടിൻ തന്നെയാണ്. എന്നാൽ ഈ ഒരു സംരക്ഷണം ഇനിയൊരു വലിയ മഹായുദ്ധത്തിലേക്ക് മാറുമോ എന്ന് വരും നാളുകളിൽ കണ്ടറിയാം. എന്തുകൊണ്ടായിരിക്കാം bashar al assad റഷ്യയിലേക്ക് തന്നെ അഭയം പ്രാപിച്ചത്? പുടിനുമായി ഇനി സംവദിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും? സിറിയയിൽ ഇനിയൊരു സമാധാനം പുനഃസ്ഥാപിക്കാൻ പുതുതായി വന്ന വിമതർക്ക് സാധിക്കുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റായി രേഖപ്പെടുത്തിയാൽ നമുക്ക് സംവദിക്കാം. Youtalk subscribe ചെയ്യാനും മറക്കരുത്.